കേരളത്തിന്റെ വ്യവസായിക തലസ്ഥാനമായ കൊച്ചിയിലും മധ്യ തിരുവിതാംകൂറിലെ റബ്ബർ കൃഷിയുടെയും വാണിജ്യത്തിന്റെയും കേന്ദ്രമായ കോട്ടയം തമ്മിലുള്ള ബന്ധം പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പതിറ്റാണ്ടുകളായി ഈ രണ്ട് പ്രധാന നഗരങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡുകളുടെ ശേഷിക്കുറവ്, ഗതാഗത കുരുക്ക്, യാത്രാ ദുരിതം എന്നിവ മധ്യ കേരളത്തിന്റെ വികസനത്തിന് വലിയൊരു തടസ്സമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് കോട്ടയത്ത് നിന്നും കൊച്ചിയിലേക്ക് അതിവേഗത്തിൽ എത്താൻ കഴിയുന്ന ഒരു പുതിയ പാത എന്ന ആശയം ശക്തിപ്പെട്ടത്. ഈ സ്വപ്ന പദ്ധതിക്ക് ഇപ്പോൾ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുടെ പച്ചക്കൊടി ലഭിച്ചത് മധ്യ കേരളത്തിലെ ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ഈ പുതിയ പാതയുടെ ആവശ്യകത, അത് മധ്യ കേരളത്തിന്റെ സാമ്പത്തിക, സാമൂഹിക, ടൂറിസം മേഖലകൾ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റങ്ങൾ, പദ്ധതിയുടെ സാങ്കേതികവും ഭരണപരവുമായ വെല്ലുവിളികൾ എന്നിവയെക്കുറിച്ചും വിശദമായി വിലയിരുത്തണം. കൊച്ചിയും കോട്ടയവും തമ്മിൽ നിലവിലുള്ള യാത്ര പലപ്പോഴും ഏറെ ദുരിതമാണ്. എം സി റോഡുകളിലൂടെയും യാത്രാ ഗതാഗത കുരുക്ക് കാരണം മടുപ്പിക്കുന്നതാണ്. കോട്ടയം, ഏറ്റുമാനൂർ, വൈക്കം, തൃപ്പൂണിത്തറ തുടങ്ങിയ നഗരത്തിലെ ഗതാഗത കുരുക്ക് യാത്രാസമയം ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു. നിലവിലെ റോഡിന്റെ ശേഷിയുടെ ഒൻപത് ഇരട്ടിയിലധികം വാഹനങ്ങൾ പ്രതിദിനം സഞ്ചരിക്കുന്നുവെന്നാണ് കണക്കുകൾ. ഇത് യാത്രാസമയം വർദ്ധിപ്പിക്കുന്നതിനൊപ്പം ഇന്ധനം പാഴാക്കാനും പരിസ്ഥിതി മലിനീകരണത്തിനും കാരണമാകുന്നു. കോട്ടയം ഒരു വാണിജ്യ കേന്ദ്രമാണെങ്കിലും റബ്ബർ ഉൾപ്പെടെയുള്ള നാണ്യവിളകൾ കൊച്ചിൻ തുറമുഖത്തേക്കും മറ്റ് വ്യവസായ കേന്ദ്രങ്ങളിലേക്കും എത്തിക്കുന്നതിൽ നിലവിലെ റോഡുകൾ വലിയ തടസ്സങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ചരക്ക് ഗതാഗതത്തിലുള്ള തടസ്സങ്ങൾ ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിപ്പിക്കാനും വ്യാപാരികൾക്ക് നഷ്ടമുണ്ടാക്കാനും സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ പുതിയൊരു പാത അനിവാര്യമാണെന്ന ആവശ്യം കുറച്ചു കാലമായി നിലനിൽക്കുന്നുമുണ്ട്. ഈ ആവശ്യം അംഗീകരിച്ചുകൊണ്ടാണ് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് ഈ പദ്ധതിക്ക് മുൻഗണന നൽകിയിരിക്കുന്നത്. പുതിയ പാതയ്ക്കുള്ള കരട് report Kottayam M P Francis George കേന്ദ്രമന്ത്രിക്ക് സമർപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ട് വിശദമായി പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കാൻ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി വകുപ്പ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയത് പദ്ധതിയുടെ വേഗത വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ദേശീയപാത നൂറ്റി എൺപത്തി മൂന്ന്, അറുപത്തി ആറ് എന്നിവയെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഈ പാത കോട്ടയത്ത് നിന്നും ആരംഭിച്ച് കുമരകം, വെച്ചൂർ, വൈക്കം വഴി എറണാകുളത്തേക്ക് എത്തുമെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ പാതയുടെ പ്രധാന സവിശേഷതകൾ ഇവയാണ്. നിലവിലുള്ള റോഡുകളെ ആശ്രയിക്കാതെ ആൾപ്പാർപ്പ് കുറഞ്ഞ മേഖലകളിലൂടെയാണ് ഈ പാത കടന്നു പോകാൻ സാധ്യത. പാടശേഖരങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൂടെയാണ് റോഡിന്റെ ഭൂരിഭാഗവും കടന്നു പോകുന്നത്. ജനവാസം കുറഞ്ഞ സ്ഥലങ്ങളിലൂടെ പാത നിർമ്മിക്കുന്നത് ഭൂമി ഏറ്റെടുക്കാനുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ സമതല പ്രദേശങ്ങളിലൂടെയാണ് റോഡ് കടന്നു പോകുന്നത് എന്നതിനാൽ നിർമ്മാണം വേഗത്തിലാക്കാനും സാധിക്കും. മറ്റൊന്ന് സാങ്കേതിക മുന്നേറ്റമാണ്. കൃഷിഭൂമി നീരൊഴുക്കുമുള്ള സ്ഥലങ്ങളിൽ പരിസ്ഥിതിക്ക് കോട്ടം തട്ടാതെ ഉയരപ്പാതകൾ നിർമ്മിക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ഇത് ഈ പ്രദേശങ്ങളുടെ ജൈവ വ്യവസ്ഥയെ സംരക്ഷിക്കാൻ സഹായിക്കും. കവണാറ്റിൻകര, കൈപ്പുഴമുട്ട് ഭാഗങ്ങളിൽ നിലവിലുള്ള റോഡിന്റെ ഭാഗങ്ങൾ ഭാഗികമായി ഉപയോഗപ്പെടുത്താൻ സാധ്യതയുണ്ടെങ്കിലും ഭൂരിഭാഗവും പുതിയൊരു നിർമ്മാണമായിരിക്കും. ഈ പദ്ധതി യാഥാർത്ഥ്യമായാൽ മധ്യ കേരളത്തിലെ വിവിധ ജില്ലകളായ കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, പത്തനംതിട്ട എന്നിവിടങ്ങളിലെ ജനങ്ങൾക്ക് വലിയ പ്രയോജനവും ലഭിക്കും. ഈ പാത നിലവിൽ വരുന്നതോടെ കോട്ടയത്ത് നിന്നും തൃപ്പൂണിത്തറയിലെത്താൻ ഒരു മണിക്കൂറിൽ താഴെ മതിയാകും. ഇത് നെടുമ്പാശ്ശേരിയിലെ കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിലേക്കും മറ്റ് പ്രധാന കേന്ദ്രങ്ങളിലേക്കുമുള്ള യാത്ര എളുപ്പമാക്കും.
റബ്ബർ, സുഗന്ധവ്യഞ്ജനങ്ങൾ, മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങൾ എന്നിവ കൊച്ചി തുറമുഖത്തേക്ക് അതിവേഗം എത്തിക്കാൻ സാധിക്കുന്നത് ഈ മേഖലയിലെ വാണിജ്യത്തിന് വലിയ മുതൽക്കൂട്ടാകും. കൊച്ചിയിലെ വിനോദസഞ്ചാരികളെ കുമരകം പോലുള്ള ഉൾനാടൻ ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് അതിവേഗം എത്തിക്കാൻ ഈ പാത സഹായിക്കും. ഇത് ഈ മേഖലയിലെ വിനോദസഞ്ചാര രംഗത്തിന് ഒരു പുതിയ ഉണർവ് നൽകും. നിലവിലെ റോഡുകളിലെ തിരക്ക് കുറയുന്നതോടെ യാത്രാ സമയം കുറയുന്നതിനൊപ്പം ഇന്ധന ചെലവും കുറയും. ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ഇനിയും ഒരുപാട് നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. പ്രാഥമിക പഠന റിപ്പോർട്ട് കേന്ദ്ര സർക്കാർ അംഗീകരിച്ചെങ്കിലും ഇതിന് ചില കടമ്പകൾ കൂടിയുണ്ട്. ദേശീയപാത അതോറിറ്റിയുടെ വിദഗ്ധ സംഘം സ്ഥലത്തെത്തി വിശദമായൊരു പഠനം നടത്തും. നിലവിലുള്ള പാതയിലെ ഗതാഗത കുരുക്ക്, പുതിയ പാതയുടെ നിർമ്മാണ ചെലവ്, അതിന്റെ പ്രയോജനങ്ങൾ തുടങ്ങിയ ഒട്ടേറെ ഘടകങ്ങൾ ഈ പഠനത്തിൽ വിലയിരുത്തും. ഈ പഠനം അനുകൂലമായാൽ മാത്രമേ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കൂ. പഠനം അനുകൂലമാണെന്ന് കണ്ടാൽ ഒരു കൺസൾട്ടൻസിയെ നിയമിക്കുകയും അവർ വിശദമായ പദ്ധതിയും റിപ്പോർട്ടും അലൈൻമെന്റും തയ്യാറാക്കുകയും ചെയ്യും. ഈ റിപ്പോർട്ട് കേന്ദ്ര ഗതാഗത മന്ത്രാലയത്തിന്റെ അനുമതിക്കായി സമർപ്പിക്കും. പാതയുടെ സാമ്പത്തിക വശം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ച് മന്ത്രാലയം അന്തിമ അനുമതി നൽകിയാൽ മാത്രമേ പദ്ധതിക്ക് അന്തിമ രൂപം നൽകാൻ സാധിക്കുകയുള്ളൂ. ഈ നടപടികൾ പൂർത്തിയാക്കാൻ സമയമെടുക്കുമെങ്കിലും കേന്ദ്രമന്ത്രിയുടെ പ്രത്യേക താൽപര്യം ഈ പദ്ധതിക്ക് വേഗത നൽകാൻ സാധ്യതയുണ്ട്. മധ്യകേരളത്തിന്റെ സാമൂഹ്യ സാമ്പത്തിക വികസനത്തിൽ ഈ പാത ഒരു നിർണായക സ്വാധീനം ചെലുത്തുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ. ഈ പാത യാഥാർത്ഥ്യമാകുമ്പോൾ അത് കേരളത്തിന്റെ ഗതാഗത മേഖലയിൽ ഒരു പുതിയ അധ്യായം തുറക്കും.